അപ്പൊ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു രീതിയിൽ തേയ്മാനം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് cervical spondylosis ഉണ്ടാകുന്നതെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം പ്രായം തന്നെയാണ്, പ്രായാധിക്യം തന്നെയാണ്. അപ്പം പ്രായാധി പ്രായം കൂടുന്നതിനനുസരിച്ച് വിയർ ആൻഡ് ടിയർ സംഭവിക്കാനും ഇത്തരത്തിൽ അസ്ഥികൾ അല്ലെങ്കിൽ സന്ധികളൊക്കെ തേയാനും വിയർ എന്താണ് ഉള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ cervical spondylosis ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുന്നു. പിന്നെ നമ്മുടെ ബോഡി പോസ്ചറാണ്. നട്ടെല്ലിന് ശരിയായ രീതിയിലുള്ള പോസ്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നട്ടെല്ലിന് ക്ഷയം അല്ലെങ്കിൽ ബലക്ഷയം ഉണ്ടാകാനും അതുവഴി cervical spondylosis ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഒരുപാട് സമയം ലാപ്ടോപ്പിന്റെയും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെയും ഒക്കെ മുമ്പിലിരുന്ന് തല കുമ്പിട്ടിരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളിൽ, അല്ലെങ്കിൽ തയ്യൽ ജോലി ചെയ്യുന്ന ആളുകളിൽ, അതുപോലെ തന്നെ ഒരുപാട് സമയം മൊബൈൽ ഫോൺ കുനിഞ്ഞിരുന്ന് ഉപയോഗിക്കുന്ന ആളുകളിലൊക്കെയാണ്. പിന്നെ ചുമട്ട് തൊഴിലാളികളിൽ ഒരു പരിധി വരെ cervical spondylosis ഉണ്ട്. കാരണം അവർ തലയിലേക്ക് ചുമട് താങ്ങുന്നത് കാരണം ഈ ഒരു കംപ്രഷൻ കൂടാനും അതുവഴി cervical spondylosis ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമിതവണ്ണം തന്നെയാണ്. അമിതവണ്ണം വരുന്നതോടുകൂടി നമ്മുടെ നട്ടെല്ലിന് കൂടുതൽ ഭാരം ചുമക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇതിന്റെ ഫലമായിട്ട് നട്ടെല്ലിന്റെ പോസ്ചറിൽ വ്യത്യാസം വരാനും നട്ടെല്ലിന് ബലക്ഷയം സംഭവിക്കാനും ഈ ഒരു രീതിയിൽ സ്പോണ്ടൈലോസിസ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ സ്മോക്കിംഗ് ഒരു ഹാബിറ്റ് ആയിട്ടുള്ളവർക്ക് പലപ്പോഴും ഈ സ്മോക്കിംഗ് സ്മോക്കിൽ അടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള കെമിക്കൽസും നമ്മളുടെ ഈ ഒരു ഡിസ്കിന്റെ കൺസിസ്റ്റൻസി മാറ്റിക്കളയാനായിട്ട് കാരണമാകും. അതുമൂലം സ്പോണ്ടൈലോസിസ് വരാനുള്ള ഒരു സാധ്യത വളരെയേറെയാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എല്ലുകളെയൊക്കെ എന്താണ് എല്ലുകളുടെ സ്ട്രെങ്തൻ ചെയ്യുന്ന മിനറൽസ്, പ്രത്യേകിച്ച് കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം, മഗ്നീഷ്യം പോലെയുള്ള മിനറൽസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ സ്പോണ്ടൈലോസിസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.